എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാവട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ യുഎഇയിലെ തന്നെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള സഫാരി മാളിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. കുറച്ച് ജോലി ഒഴിവുകൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് ഓപ്പൺ ആയിട്ടുള്ളത്, ആർക്കൊക്കെ അതിലേക്ക് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ജോലിക്കായിട്ട് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. യുഎഇയിലെ തന്നെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള അല്ലെങ്കിൽ റിറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള സഫാരി മാളിലേക്ക് പുതുതായിട്ട് കുറച്ചധികം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഈ ഒരു കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി നേടാൻ കഴിഞ്ഞാൽ മികച്ച സാലറിയോടൊപ്പം തന്നെ ഹെൽത്ത് ഇൻഷുറൻസും ട്രാൻസ്പോർട്ടേഷനും അതേപോലെ അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ജോബ് സെക്യൂരിറ്റിയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തൊക്കെ ജോലി ഒഴിവാണ് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഷ്യർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. Customer service executive, sales executive, അതേപോലെ തന്നെ fish cutter, butcher, CCTV operator എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും ഷാർജയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ജോലി ഒഴിവും ഷാർജയിലേക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ക്യാഷ്യർ, സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് യുവതി യുവാക്കളെ പരിഗണിക്കുന്നുണ്ട്. ക്യാഷ്യർ, സെയിൽസ് എക്സിക്യൂട്ടീവ് ജോലികളിലേക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. എന്നാൽ ബാക്കിയുള്ള കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ fish cutter, butcher, senior sales executive, CCTV operator എന്നീ പോസ്റ്റുകളിലേക്ക് പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എല്ലാ വേക്കൻസികളിലേക്കും അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. എന്നാൽ സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. നന്നായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന് പുറമെ അറബിക്കോ അല്ലെങ്കിൽ ഹിന്ദിയോ നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്നുവെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആണ്. അതേപോലെ ടീം വർക്കായിട്ട് ജോലി ചെയ്യാൻ കഴിവുള്ള, കസ്റ്റമർ സർവീസ് ഓറിയന്റേഷൻ സ്കില്ലുള്ള, അതേപോലെ തന്നെ ഹോളിഡേയ്സിൽ, വീക്കെൻഡ്സിൽ, അതേപോലെ തന്നെ വിവിധ ഷിഫ്റ്റുകളിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന യുവാക്കൾ അല്ലെങ്കിൽ യുവതികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാലറി ഉൾപ്പെടെയുള്ള ബാക്കി കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. ഇന്റർവ്യൂ സമയത്തായിരിക്കും ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം പറയുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഈ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള careers@safarihm.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ CV അയച്ചു കൊടുക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു CV അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫൈനൽ ചെയ്ത് കഴിഞ്ഞാൽ, CV selection പങ്കെടുത്തവരെ ഫൈനൽ ചെയ്ത ശേഷം ഇവർ നിങ്ങൾക്ക് ഒരു ഇമെയിൽ തിരിച്ചയക്കുന്നതായിരിക്കും. ആ ഒരു ഇമെയിലിൽ നിങ്ങൾക്ക് എപ്പോഴായിരിക്കും ഇന്റർവ്യൂ, അത് ഓൺലൈൻ ഇന്റർവ്യൂ ആണോ അല്ല direct face to face interview ആണോ, കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി നിങ്ങളെ അറിയിക്കും. എപ്പോഴാണ് ഇന്റർവ്യൂ ടൈം, എപ്പോഴാണ് കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സഫാരി മാളിൽ അല്ലെങ്കിൽ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ അല്ലെങ്കിൽ റീറ്റെയിൽ മേഖലയിൽ ജോലി നോക്കി ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു വേക്കൻസിയിലേക്കായിട്ട് അപേക്ഷിക്കുക. നാട്ടിലുള്ളവർക്കും അതേപോലെ തന്നെ നിലവിൽ യുഎഇയിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ് എന്നാണ് എന്റെ അറിവ്. യുഎഇയിലുള്ളവർക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ യുഎഇയിൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരുണ്ട്. അവർ തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസി മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇതിലേക്കായിട്ട് അപേക്ഷിക്കുക.